അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ അഖ്ലാഖ് രണ്ടാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുസാനി മക്കാരിമുൽ അഖ്ലാഖ്, സൽസ്വഭാവം. സൽസ്വഭാവം മഹത്തായ അനുഗ്രഹവും മഹാഭാഗ്യവുമാണ്. സൽസ്വഭാവികളെ എല്ലാവരും ഇഷ്ടപ്പെടും. അത് അള്ളാഹുവിലേക്കും സ്വർഗത്തിലേക്കും അടുപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം നേടിത്തരും. ഷെയ്ത്വാനിൽ നിന്നും നരകത്തിൽ നിന്നും അകറ്റും. ഈമാൻ പൂർണ്ണമാകാൻ സൽസ്വഭാവം അനിവാര്യമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും അഖ്ലാഖൻ. അഹ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് ഈമാൻ പൂർണ്ണമായ സത്യവിശ്വാസി. അഹ്മദ്. നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ സ്വഭാവ ഗുണങ്ങളുടെ ഉടമയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ ഖുർആൻ മഹത്വപ്പെടുത്തുകയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. നിഷ്കളങ്കത, വിനയം, ലജ്ജ, കാരുണ്യം, അനുകമ്പ, സത്യസന്ധത, ഗുണകാംക്ഷ, സഹനം, സൗമ്യത, പരോപകാരം, വിട്ടുവീഴ്ച, മുഖപ്രസന്നത മുതലായവ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. സൽസ്വഭാവത്തിൻ്റെ സത്ഫലങ്ങളാണ് സൽക്കർമ്മങ്ങൾ. ഖിയാമത്ത് നാളിൽ സത്യവിശ്വാസിയുടെ മീസാനിൽ ഏറ്റവും ഭാരം തൂങ്ങുന്നത് സൽസ്വഭാവമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മഹത്തായ സ്വഭാവങ്ങളെ പൂർത്തീകരിക്കാനാണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത്. അള്ളാഹു തആലയും അള്ളാഹുവിൻ്റെ അടിമകളായ ജനങ്ങളും നമ്മളെ ഏവരെയും ഇഷ്ടപ്പെടുവാനും അവരിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുവാനും എന്താണ് വേണ്ടത്? ആ നമ്മുടെ സ്വഭാവം നല്ലതായിരിക്കണം, അല്ലേ? നമ്മുടെ സ്വഭാവം നല്ലതാണെങ്കിൽ അള്ളാഹു തആല നമ്മളെ ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ സൽസ്വഭാവികളാണെങ്കിൽ അള്ളാഹുവിലേക്കും സ്വർഗത്തിലേക്കും നമ്മെ അടുപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടവും നേടിത്തരും. ഷെയ്ത്വാനിൽ നിന്നും നരകത്തിൽ നിന്നും അകലുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ സ്വഭാവം നന്നാക്കുക എന്നതാണ്.
ഈമാൻ പൂർണ്ണമാകുന്നതിനും സൽസ്വഭാവം അനിവാര്യമാണ്. നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും നല്ല സ്വഭാവത്തിന് ഉടമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ ഖുർആൻ മഹത്വപ്പെടുത്തുകയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിഷ്കളങ്കത. നമ്മളെപ്പോഴും കളങ്കമില്ലാത്തവരായിരിക്കണം, കള്ളമില്ലാത്തവരായിരിക്കണം. വിനയം. അഹങ്കാരത്തോടുകൂടി ഗർവോടുകൂടിയും നമ്മൾ ഭൂമിയിൽ നടക്കാൻ പാടില്ല. എപ്പോഴും വിനയത്തോടു കൂടി മാത്രമേ നടക്കാൻ പാടുള്ളൂ. ലജ്ജ. ലജ്ജ എന്ന് വെച്ചാൽ എന്താണ്? നാണം അല്ലേ? നാണവും മാനവും ഒക്കെ മനുഷ്യന് ഉണ്ടായിരിക്കേണ്ട ഗുണമാണ്. നാണവും മാനവും ഇല്ലാത്തവർക്ക് എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല അല്ലേ? അവർ തെറ്റുകളിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. എന്നാൽ ലജ്ജയുള്ളവൻ തെറ്റുകളിലേക്ക് പോകാതെ അവിടെ നിന്നും വഴുതി മാറും. കാരുണ്യം. സഹജീവിയോട് കാരുണ്യമുള്ളവരായിരിക്കണം നാം. എല്ലാവരോടും കരുണയോടുകൂടി നമ്മൾ പെരുമാറണം. അനുകമ്പ. മറ്റുള്ളവരോട് അനുകമ്പ കാണിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. സത്യസന്ധത. എന്തൊരു പ്രശ്നം വന്നാലും നമ്മൾ കളവ് പറയാതെ സത്യസന്ധമായി മുന്നോട്ട് പോയാൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും. ഗുണകാംക്ഷ. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് ഗുണം കിട്ടുന്നതായിരിക്കണം. മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകുന്നതിൽ നമുക്ക് സന്തോഷമുണ്ടാവണം. സഹനം. നമ്മളെ ഉപദ്രവിക്കുന്നവരെ തിരിച്ചതുപോലെ ഉപദ്രവിക്കാൻ പോകാതെ അള്ളാഹുവിനോട് സഹായം തേടണം നാം. തിരിച്ച് നമ്മളെ ഉപദ്രവിക്കാൻ പോയി കഴിഞ്ഞാൽ അവരും നമ്മളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെയാകും അല്ലേ? സൗമ്യത. എല്ലാവരോടും സൗമ്യമായി പെരുമാറണം. കടിച്ചു കയറാൻ നിൽക്കുന്നത് പോലെ മറുപടി കൊടുക്കാനോ പെരുമാറാനോ പാടില്ല. അടുത്തത് പരോപകാരം. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവരായിരിക്കണം. നമ്മളെക്കൊണ്ട് കഴിയുന്ന ഉപകാരം നമ്മൾ ചെയ്തു കൊടുക്കാതിരിക്കരുത്. വിട്ടുവീഴ്ച. എന്തിലും ഏതിലും വിട്ടുവീഴ്ചയുള്ളവരായിരിക്കണം നാം. അല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ അവസാനിക്കില്ല. മുഖപ്രസന്നത. നമ്മുടെ മുഖം എപ്പോഴും ചിരിച്ച പ്രസന്നമായ മുഖമായിരിക്കണം. അല്ലാതെ കടന്നൽ കുത്തിയതുപോലെ മുഖവും വീർപ്പിച്ച് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. മനസ്സിലായോ? ഈ കാര്യങ്ങളെല്ലാം സൽസ്വഭാവത്തിൽപ്പെട്ടവയാണ്. സൽസ്വഭാവത്തിൻ്റെ നല്ല ഫലങ്ങളാണ് സൽക്കർമ്മങ്ങൾ. ഖിയാമത്ത് നാളിൽ സത്യവിശ്വാസിയുടെ മീസാനിൽ ഏറ്റവും ഭാരം തൂങ്ങുന്നത് സൽസ്വഭാവത്തിനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മഹത്തായ സ്വഭാവം എന്താണെന്ന് കാട്ടിത്തരാനും അത് പൂർത്തീകരിക്കുവാനും വേണ്ടിയാണ് നബി തങ്ങൾ ആഗതനായിട്ടുള്ളത്.
ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഒന്ന്, ഉത്തരം എഴുതുക. ഒന്ന്, സൽസ്വഭാവത്തിൻ്റെ നേട്ടങ്ങൾ എന്തെല്ലാം? ഉത്തരം: സൽസ്വഭാവികളെ എല്ലാവരും ഇഷ്ടപ്പെടും. അത് അള്ളാഹുവിലേക്കും സ്വർഗത്തിലേക്കും അടുപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം നേടിത്തരും. ശൈത്വാനിൽ നിന്നും നരകത്തിൽ നിന്നും അകറ്റും. ഇത്രയും കാര്യങ്ങളാണ് സൽസ്വഭാവം കൊണ്ടുള്ള നേട്ടങ്ങൾ. രണ്ട്, ഈമാൻ പൂർണ്ണമായ സത്യവിശ്വാസി ആര്? ഉത്തരം: ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് ഈമാൻ പൂർണ്ണമായ സത്യവിശ്വാസി. മൂന്ന്, സൽസ്വഭാവത്തിൽപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എഴുതുക. ഉത്തരം: നിഷ്കളങ്കത, വിനയം, ലജ്ജ, കാരുണ്യം, അനുകമ്പ, സത്യസന്ധത, ഗുണകാംക്ഷ, സഹനം, സൗമ്യത, പരോപകാരം, വിട്ടുവീഴ്ച, മുഖപ്രസന്നത. ഇതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമുള്ള അഞ്ചെണ്ണം തിരഞ്ഞെടുത്ത് എഴുതുക. അടുത്തത് പൂരിപ്പിക്കുക. ഒന്ന്, സൽസ്വഭാവത്തിൻ്റെ സത്ഫലങ്ങളാണ് ഡാഷ്. ഉത്തരം: സൽക്കർമ്മങ്ങൾ. രണ്ട്, സത്യവിശ്വാസിയുടെ മീസാനിൽ ഏറ്റവും ഭാരം തൂങ്ങുന്നത് ഡാഷ് ആയിരിക്കും. ഉത്തരം: സൽസ്വഭാവമായിരിക്കും. മൂന്ന്, കണ്ടെത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ ഖുർആൻ പ്രശംസിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ എല്ലാവർക്കും.
ഇഷ്ടപ്പെട്ട.
കണ്ടോ, നമ്മുടെ മിന്നുക്കുട്ടി നിങ്ങളോട് ചോദിക്കുകയാണ് ഇഷ്ടപ്പെട്ടോ എന്ന് വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഉപകാരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.
മച്ചിമല.